നമസ്കാരം. പിറവത്ത് muvattupuzhaയാറിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ഒരാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ചോറ്റാനിക്കര എരുവേലി സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ ആൽബിൻ ഏലിയാസ് ആണ് മരിച്ചത്. കാണാതായ മാനന്തവാടി സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ചേർന്ന് നടത്തുകയാണ്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പിറവത്തിനടുത്ത് രാമമംഗലം അപ്പാട്ടുകടവിൽ കുളിക്കാനെത്തിയതായിരുന്നു ആൽബിനും അർജുനും മറ്റൊരു സുഹൃത്തും. ഇവർ മൂവരും muvattupuzhaയിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബിടെക് കോഴ്സ് പൂർത്തിയായത്. ബിരുദദാന ചടങ്ങുകൾക്കായി എത്തിയപ്പോൾ ബന്ധുവീട്ടിൽ സന്ദർശനം നടത്തുന്നതിനിടയിലാണ് ഇവർ പുഴയിൽ കുളിക്കാനിറങ്ങിയത്. ആൽബിനും അർജുനും കുളിക്കാനിറങ്ങിയപ്പോൾ പുഴയിലെ ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഇവർക്ക് നീന്തൽ അറിയില്ലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും തിരച്ചിൽ ആരംഭിക്കുകയുമായിരുന്നു. തിരച്ചിലിനൊടുവിൽ മുങ്ങി മരിച്ച സ്ഥലത്തിന് സമീപത്തു നിന്നാണ് ആൽബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടെന്നും പരിചയമില്ലാത്തവർ ഇവിടെ ഇറങ്ങുന്നത് അപകടകരമാണെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. മുമ്പ് ഈ ഭാഗത്ത് സമാനമായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീമും തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നുണ്ട്.